നമസ്കാരം, ഞാൻ ദിനേശാണ്. നിങ്ങൾക്ക് GIVE AWAY GIFT പ്ലാന്റിന്റെ ഒരു വീഡിയോ മുന്നേ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറെ ആളുകൾ കമന്റ് ചെയ്തു. അപ്പൊ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരെ ആ ലിങ്കിൽ കയറിയിട്ട് ആ വീഡിയോക്ക് കമന്റ് ചെയ്തോളൂ. ഉടനെ തന്നെ നറുക്കെടുപ്പുണ്ടായിരിക്കും. നല്ലൊരു സമ്മാനം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ നോക്കുക, അത് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോകണം കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ GIVE AWAY GIFT പ്ലാന്റിന്റെ സമ്മാനങ്ങൾ പദ്ധതിയൊക്കെ ഇങ്ങനെ വെക്കും. പിന്നെ നിങ്ങളെ കമന്റുകളൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്, നല്ല സന്തോഷമുണ്ട്. നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തിക്കുക, അവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, കമന്റ് രേഖപ്പെടുത്താൻ പറയുക.